നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, wayanad ദുരന്തത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് പല കുറേ ദിവസങ്ങളായി നമ്മൾ wayanad ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്ത് വരുന്നത്. അപ്പോൾ wayanad ദുരന്തത്തിൽ അനവധി ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ വിദ്യാലയങ്ങൾ അപകടത്തിൽപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദുരന്ത മുഖത്താണ് wayanad നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ boche നൂറ് വീടുകൾ വയ്ക്കാനുള്ള സ്ഥലം നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ reporter tv നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്ത് ടൗൺഷിപ്പ് നിർമ്മിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് anto Augustine.
anto Augustine,
ഇങ്ങനെ പല ആളുകളും പല പല വമ്പൻ ഓഫറുകൾ ഈ wayanad ഇന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ ഇപ്പോൾ എത്ര വീടുകൾ, ഇപ്പോൾ കെ പി സി സി നൂറ് വീടുകൾ പറയുന്നുണ്ട്, സിദ്ധരാമയ്യ നൂറ് വീടുകൾ പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ പറയുന്നുണ്ട്, ശോഭ സിറ്റി, ഇങ്ങനെ ഒരുപാട് ആളുകൾ, ഒരുപാട് അവർ വീട് വെച്ച് നൽകാമെന്നാണ് പറയുന്നത്.
സിദ്ധരാമയ്യ നൂറ് വീട്, ശോഭ സിറ്റിക്കാർ പറയുന്നുണ്ട്, കല്യാൺ പറയുന്നുണ്ട്. അതെ അതെ.
പക്ഷെ സർക്കാരുകൾ സ്ഥലം അനുവദിച്ചാൽ വീട് വെച്ച് നൽകാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ യാദൃച്ഛികമായിട്ട് ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ boche നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നത് ബോച്ചയ്ക്ക് wayanad ടിലുള്ള സ്ഥലം എന്ന് പറഞ്ഞ തോട്ടമാണ്, അത് നിലമാണത്.
ഉം. ഉം.
ഈ നിലത്തെങ്ങനെയാണ് വീട് പണിയാൻ സാധിക്കുന്നത് എന്നുള്ളത് വളരെ വളരെ വലിയൊരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടർ ടി വിയുടെ anto agustine അവിടെ പണിയാൻ പോകുന്ന നൂറ്റമ്പത് ഏക്കർ സ്ഥലത്ത് പണിയാൻ പോകുന്ന ടൗൺഷിപ്പ്, ആ ടൗൺഷിപ്പും തോട്ടമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അവർക്കവിടെ എസ്റ്റേറ്റുകളുള്ളതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഈ എസ്റ്റേറ്റുകൾ നിലമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് എങ്ങനെ വീട് പണിയാൻ പറ്റും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വാസയോഗ്യമായ സ്ഥലത്ത് മാത്രമേ വീടുകൾ പണിയാൻ പാടുള്ളൂ. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് anto agustine, അതായത് reporter tv യുടെ anto agustine നൂറ്റമ്പത് ഏക്കറിൽ ടൗൺഷിപ്പ് പണിയും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഏതൊക്കെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഇവിടുത്തെ സാധാരണക്കാരായ മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല. പ്രതിപക്ഷ നേതാവ് അതിനെ അഭിനന്ദിച്ചിരിക്കുന്നു, മുഹമ്മദ് റിയാസ് അതിനെ അഭിനന്ദിച്ചിരിക്കുന്നു. നല്ല കാര്യമാണ്, നൂറ്റമ്പത് ഏക്കർ സ്ഥലത്തൊരു ടൗൺഷിപ്പ് അദ്ദേഹം പണിയുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതിന് വേണ്ടി വരുന്ന ഭീമമായ തുക, അതിനെക്കുറിച്ചൊക്കെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണോ അദ്ദേഹം ഇത് സംസാരിച്ചതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
അല്ല, പുള്ളി മുഖ്യമന്ത്രിയെ കാണും, മുഖ്യമന്ത്രിയെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം വേറൊരു സംഭവം ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമാക്കിയതാണ്, ഇവരുടെ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ടൗൺഷിപ്പ് പണിയും എന്നുള്ളത് ഇന്നലത്തെ പ്രഖ്യാപനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഇത് ഒന്നാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ എങ്കിൽ പോലും കൃത്യമായിട്ട് നമുക്കൊരു കാര്യം വ്യക്തമാണ്, അവിടെ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഓഫറുകൾ വരുന്നുണ്ട്. പലർക്കും അതിൽ പല രീതിയിലുള്ള ചില സ്വകാര്യമായ ചില അജണ്ടകൾ ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ചില നീക്കങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിൽ സർക്കാരാണ് ആദ്യമായി തീരുമാനം കൈക്കൊള്ളേണ്ടതെന്നും സർക്കാർ ഇത് കൃത്യമായ ഒരു പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഇനി നിലനികത്താനോ മലയിടിക്കാനോ അത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായിട്ട് ഇനി വയനാട്ടിൽ ഒരു സ്ഥലത്തും പോവരുത് എന്നുള്ളതാണ് പലതരത്തിലുള്ള നിർദ്ദേശം. ഇപ്പൊ ഗാഡ്ഗിൽ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതായത് അതായത് ഇപ്പോൾ ഈ നിലം പുരയിടമാക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയൊരു പ്രോസസ്സാണ്.
അതെ അതെ
അതായത് പ്രത്യേകിച്ചൊരു നൂറ്റമ്പത് ഏക്കർ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള സ്ഥലങ്ങളൊക്കെ നിലം മാറ്റി പുരയിടമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാര പ്രോസസ്സിങ്ങിന്റെ ഭാഗമല്ല. ഒരു ടൗൺഷിപ്പ് പണിയുക, കാരണം ദുരന്തങ്ങളെയും ഒരു പക്ഷെ കച്ചവടത്തിന് അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചിലർ ആ ചില ആളുകൾ ഉപയോഗിക്കുന്നു ഇവിടെ എന്ന് സംശയിക്കേണ്ട രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് റിപ്പോർട്ടർ ടിവിയുടെ ആന്റോയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഉം. അല്ല, അതെ, ഇപ്പൊ നമ്മളിപ്പോ
നൂറ്റമ്പത് ഏക്കർ സ്ഥലത്തൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വരുന്ന കോസ്റ്റ് അത് നിസ്സാര കോസ്റ്റ് അല്ലത്.
അല്ല നമ്മൾ ആലോചിക്കേണ്ടത് ഈ ദുർബലമായ പ്രകൃതി ദുർബലമായ പ്രദേശങ്ങളിലോ അതുപോലെ തന്നെ ഇനി മല അടിവാരത്തോ കുന്നുകൾ ഇടിച്ചോ അത്തരത്തിൽ പ്രകൃതി ഏതെങ്കിലും തരത്തിൽ പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിലുള്ള അല്ലെങ്കിൽ പ്രകൃതിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥക്ക് വിരുദ്ധമായ എന്തെങ്കിലും തരത്തിലൊരു ഒരു നിർമ്മാണ പ്രക്രിയക്ക് യഥാർത്ഥത്തിൽ സർക്കാർ അനുമതി കൊടുക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോഴും ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ കുറേ നിലപാടുകൾ വരാനുണ്ട്. ഇപ്പോൾ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുനരധിവാസ പ്രക്രിയ കംപ്ലീറ്റ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കും. അത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും ധനവകുപ്പ് മന്ത്രിയുടെയും കൃഷി വകുപ്പ് മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു സമിതിയാണ് ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുക. അതിന് കൃത്യമായ ശാസ്ത്രീയ പഠനങ്ങൾ നടക്കും. ഒരുപക്ഷെ ചിലപ്പോൾ വയനാട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊന്നും ആയിരിക്കില്ല ഇവരെ പുനരധിവസിപ്പിക്കുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക, അങ്ങനെയുള്ള വലിയ പ്രക്രിയകൾ നടക്കാനുണ്ട്.
പക്ഷേ സാർ അങ്ങനെയല്ല, ഇപ്പൊ നമുക്കൊരു കാര്യം അറിയാവുന്ന വസ്തുതയാണ്. ഈ ആന്റോ അഗസ്റ്റിന്റെ മേലെ ഇതിന് മുമ്പുണ്ടായിട്ടുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാവുന്ന അറിയാവുന്ന ഒരു വസ്തുതയാണ്.
അതൊക്കെ അത് ഉണ്ട്. നമ്മളിപ്പോ അതിനെ സംശയത്തോടെ കാണണ്ടാന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ അല്ല അല്ല സംശയത്തോടെ കാണേണ്ട ആവശ്യമുണ്ട് സാർ ഇവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിലം ആയിട്ട് കിടക്കുന്ന സ്ഥലത്ത് നൂറ്റമ്പത് ഏക്കറിൽ ഞങ്ങൾ ടൗൺഷിപ്പ് നിർമ്മിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണത്
അല്ല, അത് അത് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി എന്നുള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും പരിസ്ഥിതി വകുപ്പിന്റെ ഒക്കെ കൃത്യമായ പരിഗണനയിൽ വരികയും അവരുടെ കൂടി അനുമതിയോടുകൂടി അത് ചെയ്യാൻ പറ്റുള്ളൂ.
സാർ. ഇതിന്റെയൊക്കെ സാർ ഈ ടൗൺഷിപ്പിന്റെ അനൗൺസ്മെന്റ് അത് തന്നെ സർക്കാർ വിലങ്ങിടണമെന്ന്. കാരണം എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ അതിന് പൊതുസമൂഹത്തിന്റെ കയ്യടി വാങ്ങിക്കുക?
അല്ല, അത് ഈ സ്ഥലം എവിടെയാണ്?
ഇന്നിപ്പോ reporter tv എങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നു, അതിന്റെ തൊട്ട് പിന്നാലെ ട്വന്റി ഫോർ ന്യൂസും അടുത്ത ഇതുമായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളും വലിയ രീതിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തികൾ ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരൊക്കെ ഞാൻ പറയുന്നത് ഒന്നെങ്കിൽ ഇതിനെ ഒന്നെങ്കിൽ വയനാട് ഉണ്ടായിട്ടുള്ള ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും. അങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി അവിടെ നിന്ന് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ
അല്ല, അല്ലെങ്കിൽ ഇത് കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കും ഈ നിർമ്മാണ പ്രക്രിയ എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയമില്ല. പലരും പല സ്ഥലങ്ങളിലായിട്ട് സ്ഥലം ഇപ്പൊ ഇന്ന് രാവിലെ പിന്നെ കെ എസ് എഫ് ഇയിൽ ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീ അവർ അച്ഛനമ്മയ്ക്കും വേണ്ടി താമസിക്കാൻ ഒരു വീട് വെക്കാൻ വേണ്ടി മേടിച്ച ഇരുപത് സ്ഥലമുണ്ട് കമ്പളക്കാട്. ആ സ്ഥലം ഞാൻ തരാം, ആ ആവശ്യമുള്ള ആളുകൾക്ക് തരാം എന്ന് ഇന്ന് മന്ത്രിയോട് തന്നെ പറഞ്ഞു. ബാലഗോപാലിനോട്. ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് എന്ന ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അവർ കൃത്യമായ ആളുകളെ, ഓരോ തരത്തിലുള്ള ആളുകളെയൊക്കെ വിളിച്ച് ഈ ദുരന്തബാധിത പ്രദേശത്തു നിന്നുള്ള ആളുകളുമായൊക്കെ സംസാരിച്ച് ഇത്തരത്തിൽ സന്നദ്ധരായിരിക്കുന്ന, പല രീതിയിൽ സഹായിക്കാൻ സന്നദ്ധരായിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ഇന്ററാക്ഷനൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഉച്ചവരെ അവർ നടത്തിയിരിക്കുന്ന ഒരു വലിയ ഇടപെടലുണ്ട്.
യെസ്, ആ ഒരു ഇടപെടലിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്.
അത്തരത്തിലുള്ള ഇടപെടലുകളാണ് ആവശ്യം. അല്ലാതെ ഏതോ സർക്കാർ അല്ലെ ഏതോ ആളുകളൊക്കെ നമ്മൾക്ക് പൈസ തരും, എന്ന് നമ്മളത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ വലിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ആ നിലപാടുകളൊക്കെ നല്ലതാണ്.
അതല്ല
പക്ഷേ ഇടപെടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സർക്കാരിന്റെ പൂർണ്ണമായി ഇപ്പം നിയന്ത്രണത്തിലുള്ളതായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാതെ വീണ്ടും വയനാട്ടിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ടൗൺഷിപ്പ് ഉണ്ടാക്കാം, അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
സാറേ, ഇതിനകത്ത് ഈ വളരെ സംശയ ദൃഷ്ടിയോടുകൂടി മാത്രമേ ഈ നൂറ്റമ്പത് ഏക്കറിലെ ടൗൺഷിപ്പിനെ നമുക്ക് കാണാൻ പറ്റൂ. അത് നിലം പുരയിടമാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളത് മാത്രമല്ല, അതുകൂടാണ്ടുള്ള പബ്ലിസിറ്റി സ്റ്റണ്ട്. അതായത് നൂറ്റമ്പത് ഏക്കറിൽ പണിയാൻ പോകുന്ന നൂറ്റമ്പത് ഏക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്രത്തോളം വീട് പണിയാൻ സാധിക്കുന്നറിയോ? എത്രത്തോളം ആളുകൾക്ക് അവിടെ വീട് ഒരുക്കാൻ പറ്റുമെന്നറിയോ?
അല്ല, ഇതിപ്പോ എത്ര എത്ര പേർ എത്ര വീടുകൾ പോയിട്ടുണ്ട്, എത്ര പേർക്ക് വീട് ആ പിന്നെ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ ദുരന്ത പ്രദേശത്ത് ഇനി ബാക്കിയായ വീടുകളിലൊന്നും താമസിക്കാൻ പറ്റില്ല. ആ പ്രദേശത്ത് ഇപ്പൊ ചുരൽമല ആയാലും ശരി, ഈ ആ പ്രദേശങ്ങളിൽ ഈ മണ്ണിടിച്ചിലുണ്ടായ എല്ലാ സ്ഥലങ്ങളിലുള്ള ആളുകൾ ഇനി ബാക്കി വരുന്ന വീടുകളെല്ലാം ഉപേക്ഷിക്കില്ലാതെ ബാക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. സ്കൂളടക്കം രണ്ട് സ്കൂളുകളടക്കം പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതിനുണ്ടായ അതിന് കൃത്യമായ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പദ്ധതികൾ തയ്യാറാക്കേണ്ടതുണ്ട്, സാധ്യതാ പഠനം നടത്തേണ്ടതുണ്ട്. ഇത് വലിയ പ്രക്രിയയാണ്. അല്ലാതെ ആന്റോ അഗസ്റ്റിൻ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ടൗൺഷിപ്പ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
അല്ല, ഇതിന് വളരെ രസ
ഇപ്പം ഇപ്പൊ സർക്കാർ തന്നെ ഇപ്പൊ മാധവ ഗാഡ്ഗിൽ ഇന്ന് വളരെ കൃത്യമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ സർക്കാരാണ് ഇതേ സ്ഥലത്തൂടെയാണ് തുരങ്കപാത നിർമ്മിക്കുമെന്ന് ആവശ്യപ്പെടുക. ഏതാണ്ട് എട്ട് എട്ടര കിലോമീറ്റർ അങ്ങാട്ടാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. ഈ തുരങ്കപാതയുടെ നിർമ്മാണം യഥാർത്ഥത്തിൽ പിന്നെയും വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമാവുമെന്നും അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള പ്രകൃതിയെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പാറ പൊട്ടിക്കുകയോ മണ്ണ് തുരക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒരിക്കലും അനുവദനീയമായ ഒരു നടപടിയല്ലെന്നും ഇത്തരം നിർമ്മാണ പ്രക്രിയയിൽ നിന്ന് പൂർണ്ണമായും സർക്കാർ പിറകോട്ട് പോകണമെന്ന് അദ്ദേഹം ഇന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കോറി മാഫിയകളും അത്തരത്തിലുള്ള ഈ ആന്റോ അഗസ്റ്റിനെ പോലുള്ള ചില മാഫിയകളൊക്കെ ചേർന്നൊക്കെ തന്നെയാണ് വയനാട്ടിൽ ഈ അവസ്ഥയിലാക്കിയത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം ശക്തികൾ പ്രഖ്യാപനം നടത്തിക്കോട്ടെ, അത് ഇൻസ്പിറേഷൻ ആളുകൾക്ക് ഇൻസ്പയർ ചെയ്യാവുന്ന രീതിയിലൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ആന്റോ അഗസ്റ്റിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു അജണ്ട അവിടെ സെറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ തകർക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം ഈ ദുരന്തബാധിതർക്ക് കൃത്യമായ സഹായം നൽകേണ്ടതുണ്ട്, അവർക്ക് ലഭിക്കേണ്ടതാണ്. അതിന് എല്ലാവരും, ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് വയനാട്ടിൽ ദുരന്തത്തിന് ഇരയായ ആളുകൾക്ക് സഹായം എത്തിക്കണം, അവർക്ക് കിടപ്പാടം വേണം. ഒരു വർഷമോ രണ്ടു വർഷമൊന്നും അവർക്ക് ഈ ഇത്തരം രീതിയിൽ ജീവിക്കാൻ പറ്റില്ല.
സാറേ, ഇതിനകത്ത് ആദ്യം തന്നെ സർക്കാർ ഒരു ഭൂമിശാസ്ത്രപരമായ ഒരു പഠനം നടത്തി എവിടെയാണ് വാസയോഗ്യമായിട്ടുള്ള സ്ഥലമുള്ളത്, അതിപ്പോൾ വയനാട് ജില്ലയിൽ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്.
അല്ല, കൃത്യമായി പഠനം നടക്കും.
അതിനു വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആയിരം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അൻപത് ഏക്കർ സ്ഥലം മതി. ഈ അൻപത് ഏക്കർ സ്ഥലത്ത് സർക്കാരിന് തന്നെ ഒരു ടൗൺഷിപ്പ് അവിടെ പണിത് തീർക്കാൻ സാധിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിനുവേണ്ടി സർക്കാർ ആദ്യം ചെയ്യേണ്ടത് ഈ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ സ്ഥലം കണ്ടെത്തിയതിന് ശേഷം അവിടെ ആ സ്ഥ അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അതോറിറ്റി ഉണ്ടാക്കുകയും ഈ അതോറിറ്റിയുടെ കീഴിൽ ആയിരിക്കണം ബാക്കിയുള്ള സംഭാവനകൾ മുഴുവൻ വരേണ്ടത്.
അല്ല, അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യും.
ഞാൻ പറയുന്നു കെ പി സി സി ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ സിദ്ധരാമയ്യയുടെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റേ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ ആയിക്കോട്ടെ, മറ്റ് ആരുടെയും ഒരുപാട് ആളുകൾ ഓഫർ ചെയ്യുന്നുണ്ട്.
അല്ല, ഈ സിബി അങ്ങനെ തന്നെയാണ്. ഓഫറുകളെല്ലാം ഉണ്ടെങ്കിൽ പോലും തീർച്ചയായും ഇത് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഒരു കോർഡിനേഷൻ ഒരു ടീം തന്നെയായിരിക്കും.
അതല്ല
ആ അങ്ങനെ സർക്കാരിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കും വീട് പണിയുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സാറേ, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലുമൊക്കെ മാഫിയകൾക്ക് തങ്ങളുടെ നിലം പുരയിടമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ നിന്നു കൊടുക്കരുത്. അത് തെറ്റാണ്. അത് ഇപ്പൊ തന്നെ ആരെങ്കിലും അത് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ എത്ര വീടുകൾ പണിയണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ പോലും ആകുന്നതിന് മുമ്പ് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്.
അല്ല, ഇതിൽ ഇല്ല. അതെ, അല്ല, അത് അതങ്ങനെ നമ്മൾ പബ്ലിസിറ്റി പബ്ലിക്
പതിനഞ്ച് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുമെന്ന്, നൂറ്റമ്പത് ഏക്കർ സ്ഥലത്ത് മറ്റേ ടൗൺഷിപ്പ് പണിയുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെള്ളരിക്കാപ്പട്ടണമായത് കേരളം?
നമ്മൾ ഇതിനെ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇതിനെ വളരെ സീരിയസ് ആയി കാണണ്ട. അതിന് ഒരു അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ മാത്രം കണ്ടാൽ മതി. എന്തായാലും ആന്റോ അഗസ്റ്റിനെ പോലെയുള്ള അല്ലെങ്കിൽ boche പോലെയുള്ള ഇത്തരം കക്ഷികളൊക്കെ നടത്തുന്ന ചില ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അത് ഒരു ഇൻസ്പയറിംഗ് ഒരു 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 പ്രൊജക്റ്റായിട്ട് നമ്മൾ കണ്ടാൽ മതി.
ഉം.
സ്വാഭാവികമായിട്ടും ഇനി അവരെ പുനരധിവസിപ്പിക്കുന്ന സമയത്ത് സർക്കാർ കൃത്യമായ ഉദ്യോഗസ്ഥ തലത്തിൽ വലിയൊരു ഒരു ടീമിനെ ഉണ്ടാക്കി കൃത്യമായ പഠനം നടത്തി എല്ലാ തരത്തിലും ശാസ്ത്രീയമായിട്ട് മാത്രമേ പണിയുള്ളൂ. അതിനുള്ള എല്ലാ നീക്കങ്ങളും കൃത്യമായി നടന്നു തുടങ്ങിയിട്ടുണ്ട്.
അല്ല, നമുക്ക്
പക്ഷേ ഇതൊന്നും പ്രഖ്യാപിക്കാറായിട്ടില്ല. അത്ര പേർക്ക് വീട് വേണം, അത്ര പേർക്ക് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്താണ് മരിച്ചവരുടെ പോലും കൃത്യമായ രേഖകൾ ഉണ്ടായിട്ടില്ല, കുടുംബത്തോടെ ഇല്ലാതായവരുണ്ട്, തീർത്തും അവകാശികൾ പോലും ഇല്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട്.
അല്ല ഇത്
ഇതിനൊക്കെ വലിയ ഒരു പ്രോസസ്സിങ് നടക്കാനുണ്ട്. അല്ലാതെ ആരുടെയെങ്കിലും അജണ്ടയൊന്നും ഇതിൽ നടപ്പിലാക്കാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും നടത്തിയാൽ തന്നെ അതിനെതിരെ ഇപ്പോൾ സഹായഹസ്തവുമായി നിൽക്കുന്ന ഒട്ടനവധി മലയാളികളുണ്ട്, മറ്റ് ഭാഷക്കാരുണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ പ്രദേശത്തു നിന്നുള്ള ആളുകൾ വലിയ സഹായഹസ്തമായി നിൽക്കുകയാണ്. ഇത്തരം ആളുകൾ തന്നെ അങ്ങനെ ഏതെങ്കിലും അജണ്ടകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ കൃത്യമായി അവർക്കെതിരെ വലിയ നിലപാട് സ്വീകരിക്കും. സർക്കാരിന് അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, ബോച്ചെയൊക്കെ സമൂഹത്തിൽ ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചാരിറ്റിയൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ അല്ല അല്ല അതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
അല്ല, ഇത് അതുപോലെയുള്ള ഒരു ചാരിറ്റി അല്ലല്ലോ ഇത്.
പക്ഷേ ഇവിടെ ബോച്ചെയെ നമ്മളോട് ബോച്ചയോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: boche, നിങ്ങൾ ഈ നിലത്ത് നിലമായിട്ട് താങ്കളുടെ കൈവശമുള്ളത്, അദ്ദേഹത്തിന് അവിടെയുള്ള എസ്റ്റേറ്റ് ആണ്, ആയിരം ഏക്കർ എസ്റ്റേറ്റ് ആണ് അവിടെ ഉള്ളത്. വേറെ സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നൂറ് പേരെ പുനരധിവസിപ്പിക്കാൻ പറ്റുന്ന പുരയിടം അദ്ദേഹത്തിന് അവിടെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ ആയിരം ഏക്കറിൽ നിന്ന് ഒരു പത്തേക്കർ, ഇപ്പം നൂറ് പേർക്ക് വീട് പണിയുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തേക്കർ സ്ഥലം മതി. ഈ പത്തേക്കർ സ്ഥലം എന്ന് പറയുന്നത് നിലം പുരയിടമാക്കി അല്ലെങ്കിൽ ഒരു നൂറേക്കർ സ്ഥലം പുര നിലം പുരയിടമാക്കിയൊക്കെ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള വലിയ വലിയ അജണ്ടകളൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കേരളമാണ് എന്ന് മാത്രമല്ല നമുക്ക് അദ്ദേഹത്തോട് പറയാൻ പറ്റും.
തീർച്ചയായും അല്ല, അത്തരം ഒരു ഒരു ആളുടെയും അത്തരത്തിലുള്ള അജണ്ടകളൊന്നും ഈ പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും അണ്ടറിലായിരിക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. അല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല. പ്രത്യേകിച്ചിട്ടും വയനാട്ടിൽ ഈ ഒരു പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൊന്നും തരത്തിൽ ഈ അത് നിലം നികത്തിയിട്ടായാലും ശരി, അതാ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞു, നിലം നികത്തിയായാലും ശരി, കുന്നിടിച്ചൊന്നും ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു കാര്യം മാത്രം പറയാം, boche യൊക്കെ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെയൊക്കെ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഇവിടെ വയനാട്ടിലുണ്ടായിട്ടുള്ള ഒരു വലിയ ദുരന്തം, ആ ദുരന്തത്തെ മുതലെടുത്തുകൊണ്ട് എത്രത്തോളം വേണമെങ്കിലും പ്രശസ്തിയൊക്കെ നിങ്ങൾ നേടിക്കോളൂ. പക്ഷേ അതിനു വേണ്ടിയിട്ട് അനാവശ്യമായ ഒരു ഇടപെടലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലം പുരയിടമാക്കി മാറ്റാം എന്ന ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലുമൊക്കെ മാഫിയകൾ ആരുടെയൊക്കെ പിന്തുണയോടുകൂടി ഇറങ്ങിയാലും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിൽ ആൺകുട്ടികൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.